നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം ഏഴാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചു മണിയോട് കൂടിയിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത് തൊഴാനായിട്ട്. അപ്പോൾ ശീവേലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്തരെ ഇങ്ങനെ കുറേശ്ശെ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പ്രാദേശിക ക്യൂ അയ്യപ്പൻ്റെ അവിടെ നിന്ന് പടിഞ്ഞാറേ ഭാഗം വരെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ കയറി നിന്നു. അപ്പോൾ അഞ്ചു മണി ആയതുകൊണ്ട് തന്നെ സീനിയേഴ്സിനെ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ കാത്തു നിന്നിട്ടാണ് ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി ഒരു സ്പെഷ്യൽ അലങ്കാരമായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. കാളിയ മർദ്ദന നടനമാടുന്ന ആ ഒരു ഭാവത്തിൽ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെങ്കിലും അറിയാവുന്ന കാര്യമാണ്, വിഷ്ണുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അലങ്കാരമാണ് കാളിയ മർദ്ദനം എന്ന് പറയുന്നത്. അത് ഇന്നലെ വേറൊരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നാല് ലക്ഷം തികഞ്ഞൊരു ദിവസമാണ്. അപ്പം അന്ന് തന്നെ ഈ ഒരു അലങ്കാരം കൂടെ വന്നപ്പോൾ ഇരട്ടി സന്തോഷം എന്നൊക്കെ പറയില്ലേ, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോകുന്ന ആ ഒരു അവസ്ഥയായിരുന്നു. അത്ര അധികം സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ നിങ്ങളുടെ അടുത്ത് ഈ ഒരു സന്തോഷം ഷെയർ ചെയ്യാനായിട്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമാണ് കേട്ടോ ഇവിടം വരെയൊക്കെ എത്താനായിട്ട് സാധിച്ചത്. ഇനിയും ആ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ അലങ്കാരം പറയാനായിട്ട് നിൽക്കുന്നത്. ഗുരുവായൂരപ്പ. ഇന്നലെ മൂന്ന് തിരുമുടിമാലയായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം ധാരാളമായിട്ട് ഇങ്ങനെ തെച്ചിയാണ് കാണുന്നത്. പക്ഷെ കുറച്ച് ആ പച്ച കളറും തുളസിയുടെ കളറും അതേപോലെ തന്നെ നേരിയ രീതിയിൽ ഒരു വെളുപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഒരു തിരുമുടിമാല. രണ്ടാമത്തേത് നന്ദ്യാർവട്ട പൂക്കളും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. മൂന്നാമത്തേത് തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഒരു ഉണ്ടമാലയാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. അതിൽ തെച്ചിയും തുളസിയും നന്ദ്യാർവട്ടവും കൂടെ ഇടകലർന്ന് നല്ല ഭംഗിയിൽ കോർത്തിട്ടുള്ളതായിരുന്നു. കുറച്ച് തെച്ചി കോർത്തിട്ട് പിന്നെ തുളസിയുടെ ഇടയ്ക്കായിട്ട് നന്ദ്യാർവട്ടം, പിന്നെ തെച്ചി, പിന്നെ തുളസിയുടെ ഇടയ്ക്ക് നന്ദ്യാർവട്ടം, അങ്ങനെയാണ് കോർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിന് നടുവിലായിട്ടാണ് നമ്മുടെ ഭഗവാൻ കാളിയ മർദ്ദന നടനമാടുന്ന ആ ഒരു രീതിയിൽ കാളിയൻ്റെ ആ ഭണത്തിനു മുകളിൽ ചവിട്ടിയിട്ടാണ് കേട്ടോ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊന്നിൻ കിരീടമൊക്കെ ചൂടി നെറ്റിയിലൊരു സ്വർണ്ണഗോപിയൊക്കെ വെച്ചിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭഗവാനായിരുന്നു. വലിയ കാതുപൂക്കളൊക്കെ ചൂടി കഴുത്തിൽ ആ വളയം പോലത്തെ ഒരു മാലയുണ്ട്. അഞ്ച് ഗോപി തിലകങ്ങൾ കൊണ്ട് ചാർത്തിയിട്ടുള്ള വേറൊരു മാലയുണ്ട്. വലത്തെ കയ്യിൽ ഒരു ഓടക്കുഴൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ ആ പൊന്നോടക്കുഴൽ. ഇടത്തെ കൈയാണെങ്കിലോ കാളിയൻ്റെ ആ വാലിലാണ് പിടിച്ചിരിക്കുന്നത്. കാളിയൻ്റെ ഭണത്തിനു മുകളിൽ ഭഗവാൻ ഇങ്ങനെ ഇടതുകാൽ കൊണ്ട് ചവിട്ടി വലതുകാൽ കുറച്ചിങ്ങനെ ഉയർത്തിയിട്ട് നൃത്തം ചെയ്യുന്ന ആ ഒരു ഭാവത്തിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, ഒരു കിങ്ങിണിയൊക്കെ അരയിൽ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് നല്ല ഭംഗിയിലാണ് ആ ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കാനായിട്ട്, നമ്മളെയൊക്കെ സംരക്ഷിക്കാനായിട്ട്, അനുഗ്രഹിക്കാനായിട്ട് അനുഗ്രഹവർഷം ചൊരിയുന്ന, നമ്മുടെ മനസ്സിലും ആ നൃത്തം കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്.
നമ്മളൊന്ന് കണ്ണടച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ശ്രീലകത്ത് ആ കാളിയൻ്റെ ഭണത്തിനു മുകളിൽ ഭഗവാന്റെ കുഞ്ഞു തൃപ്പാദങ്ങൾ പണി പതിയുന്നതും അതേപോലെ തന്നെ കാളിയൻ്റെ ആ ഒരു അഹങ്കാരം ശമിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കൂലേ. എന്തൊരു ഭാഗ്യവാനാണല്ലേ കാളിയെന്ന് പറയുന്നത്. ആ കുഞ്ഞു പാദങ്ങൾ ആ നെറുകിൽ ആ ഭണത്തിനു മുകളിൽ പതിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും അങ്ങനെയല്ല, അങ്ങനെ ഒരു അനുഗ്രഹം തന്നെയല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്കും ഇതുപോലെ ചെറിയ ചെറിയ അഹങ്കാരങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. നമ്മുടെ ആ ഒരു നമുക്കൊരുപാട് സമ്പത്തുണ്ടെങ്കിൽ അതിൽ അഹങ്കരിക്കുന്നവരുണ്ടായിരിക്കും, ഒരുപാട് അറിവുകൾ വന്നു കഴിഞ്ഞാൽ അതിൽ അഹങ്കരിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും കൂടെ എപ്പോഴും ഭഗവാനിലെ ശരണാഗതി പ്രാപിക്കുകയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നതാണ് കേട്ടോ വിശ്വാസം. ഏതൊരു ഘട്ടത്തിലും ഭഗവാൻ നമ്മളെ കൈവിടില്ല. നമ്മൾ പരീക്ഷിക്കൂട്ടോ, ഒരറ്റം വരെയൊക്കെ നമ്മൾ പരീക്ഷിച്ച് നിർത്തും, പക്ഷെ കൈവിടില്ല. എപ്പോഴും ഭഗവാനിൽ ആശ്രയിക്കുന്നവരെ കൈ പിടിക്കുന്നവനാണ് ഗുരുവായൂരപ്പൻ എന്നാ പറയുക. അത്ര അധികം അനുഗ്രഹം ചൊരിയും. നമ്മളൊരു ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ടല്ലേ ഭഗവാനെ ആ അവസാന നിമിഷം വരെ ദ്രൗപദിനെയൊക്കെ പരീക്ഷിച്ചിട്ട് എന്താ ഉണ്ടായേ, അവസാനത്തെ നിമിഷം ആരും സഹായിക്കാനില്ല എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ ദ്രൗപദി ഭഗവാനിൽ അഭയം പ്രാപിക്കുക ചെയ്തേ. അങ്ങനെയാണ് ഭഗവാൻ വരുന്നതും സംരക്ഷിക്കുന്നതും എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതും. അതുപോലെ തന്നെയാണ് കേട്ടോ ശ്രീ ഗുരുവായൂരപ്പൻ. ഇപ്പോൾ ഞാൻ തൊഴാൻ നിൽക്കുന്ന സമയത്ത് നാലമ്പലത്തിനകത്ത് വെച്ചിട്ടും ചുറ്റമ്പലത്തിനകത്ത് വെച്ചിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണാറുണ്ട്. പലരും ഓടി വന്നിട്ട് കണ്ട ഭാവത്തിൽ ഇങ്ങനെ ചിരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല സന്തോഷം തോന്നാറുണ്ട് നമ്മൾ തിരിച്ചറിയുന്നൊക്കെ കാണുമ്പോഴേ. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറയും, വിഷ്ണു എനിക്ക് നല്ല സന്തോഷം തോന്നിയെന്ന് പറയുമ്പോൾ വിഷ്ണു എൻ്റെ അടുത്ത് എന്താ പറയുന്നറിയോ, അതിന് പകരമായിട്ട് ഭഗവാനെ ഒന്ന് നമസ്കരിക്കൂ എന്ന് പറയും. ഇപ്പോൾ ഒരാളെയാണ് നമ്മൾ കണ്ടു വെച്ച് കഴിഞ്ഞാൽ ഒരു നമസ്കാരം അധികം നമസ്കരിക്കാൻ പറയും. ഇപ്പോൾ ഒരു മൂന്ന് പേരെ കണ്ടു കഴിഞ്ഞാൽ മൂന്ന് നമസ്കാരം അധികം നമസ്കരിക്കാൻ പറയും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഭാവം, ഈ അഹംഭാവം വരികയാണെങ്കിൽ അത് ഭഗവാന് മുന്നിൽ അടിയറവ് വെക്കുക. നമ്മളൊന്നുമല്ല, ഭഗവാനാണ് എല്ലാം എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ നമസ്കരിക്കുക, ശരണാഗതി പ്രാപിക്കുക. അപ്പോൾ എപ്പോഴും നമ്മളെ സംരക്ഷിക്കാനായിട്ട്, നമ്മളെ രക്ഷയ്ക്കായിട്ട് ഭഗവാൻ ഉണ്ടാകുന്നതാണ് കേട്ടോ പറയുക. അപ്പോൾ എല്ലാവരുടെ മനസ്സിലും ഇന്നലെ ശ്രീലകത്ത് ഭഗവാൻ ആടിയ ആ കാളിയ മർദ്ദന നടനം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലെ ഭഗവാൻ ആടട്ടെ. നമ്മുടെ എല്ലാവരുടെയും ആ ചിന്തകളിലും മനസ്സിലുള്ള അഹങ്കാരം ഭഗവാൻ ഇങ്ങനെ ശമിപ്പിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ആ ഒരു രൂപം, കാളിയമർദ്ദന നടനമാടുന്ന ഭഗവാന്റെ രൂപം നന്നായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഇനി ഗണപതിയെ തൊഴാനായിട്ട് പോകുന്നതിന് മുൻപ് എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. ഭഗവാനെ തൊഴുത് അലങ്കാരങ്ങളൊക്കെ നന്നായി ശ്രദ്ധിച്ചതിന് ശേഷം പുറത്തിറക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ആ അലങ്കാരങ്ങൾ ഒന്നും കൂടെ എൻ്റെ മനസ്സിൽ കാണാറുണ്ട്. കാരണം പിറ്റേ ദിവസം ഉച്ചയ്ക്കാണല്ലോ വീഡിയോയിൽ പറയുന്നത്. അങ്ങനെ ഇന്നലെയും അതൊക്കെ മനസ്സിൽ കണ്ടിട്ട് ഇന്നലെ ഒരു കുളപ്രദക്ഷിണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തുടങ്ങുന്നത് ദീപസ്തംഭത്തിന് മുന്നിൽ നിന്നാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ അകത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ആ ശ്രീലകത്ത് നിന്നിട്ട് ഒരാളിങ്ങനെ വിളിച്ചിട്ട് പറയുക, ആഷിക എനിക്ക് ഒരു മാല കൂടെ ഉണ്ട്, ഇതൊന്ന് ഓർക്കാൻ മറന്നു എന്ന് തോന്നുന്നു, നീ നന്നായി കണ്ടിട്ട് നാളെ വീഡിയോയിൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട്.
ശരിക്കും നമുക്ക് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഭക്തരുടെ തല കാരണം അകത്തൊന്നും കാണാൻ സാധിക്കില്ല, ആ വിളക്ക് മാത്രമേ കാണാൻ സാധിക്കാറുള്ളൂ. പക്ഷെ ഇന്നലെ നോക്കിയപ്പോൾ ഭഗവാന്റെ ഈ നെഞ്ചിൻ്റെ അവിടം വരെ എനിക്ക് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ അകത്ത് കണ്ട് തൊഴുതത് കൊണ്ടാണ് പുറത്തുനിന്ന് നോക്കിയപ്പോഴും എനിക്കത് മനസ്സിലായത്. ആ അഞ്ച് ഗോപി തിലകങ്ങൾ കൊണ്ടുള്ള മാല ഭഗവാൻ ശരിക്കും എനിക്ക് കാണിച്ചു തരിക ചെയ്ത്, ഞാൻ മറന്നുപോയത്. അങ്ങനെ അതുകൂടെ ഒന്ന് ചേർത്ത് പറയൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്ന, എനിക്ക് കാണാൻ സാധിച്ച ഒരു അനുഭവം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് പോയത്. ഗണപതിക്ക് ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ടുകൂടെ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കൈകളിലും ഒരു മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് ഗണപതി ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. വലിയൊരു മാലയൊക്കെ ഇട്ടിട്ട് ആ തുമ്പിക്ക് മുകളിലായിട്ട് നെറ്റിത്തടത്തിൻ്റെ അവിടെ ചെറിയൊരു കുറിയൊക്കെ തൊട്ടിട്ടുണ്ട് കേട്ടോ, വെളുപ്പും ചുവപ്പും നിറത്തിലുള്ളത്. പക്ഷെ അത് പൂർണ്ണമായിട്ട് നമുക്കിങ്ങനെ പുറത്തേക്ക് കാണുന്നില്ല, കാരണം നല്ല പതക്കം പോലെയുള്ള ഒരു മാല കൊണ്ട് ആ നെറ്റിത്തടം ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. കാതുകളിലും ഇതേപോലെ ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള കുറികൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെറ്റിത്തടത്തിന് മുകളിൽ നിന്ന് ആ കിരീടം വരെ നല്ല ഭംഗിയിൽ സ്വർണ്ണ നിറത്തിലും കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള അലങ്കാരം ഉണ്ടായിരുന്നു. അതിനു മുകളിലായിട്ട് ഒരു ചന്ദ്രകലയുണ്ട്, ഒരു മയിൽപ്പീലി കൂടെ ചൂടിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഗണപതിയെ തൊഴുത് തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുത്, പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതിട്ടാണ് അങ്ങനെ കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയെയും ഓരോ ദശാവതാര തൂണുകളൊക്കെ തൊഴുതത്. പിന്നെ ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠനാരായണനെ തൊഴുതു. അവിടെ ബ്രഹ്മാവിന് ഒരു സ്പെഷ്യൽ മാലയുണ്ടായിരുന്നു കേട്ടോ. പൂക്കൾ കൊണ്ടുള്ള മാലയായിരുന്നില്ല, ഒരു സ്വർണ്ണ നിറത്തിൽ മുത്തുകളും വേറെ കുറേ ഡിസൈനുകളൊക്കെ ചേർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. അതുകൂടാതെ വേറെ ധാരാളം ഇങ്ങനെ നിറമാലകൾ, താമരയും അതേപോലെ തുളസിയും കൂടെ കോർത്തിട്ടുള്ള ധാരാളം നിറമാലകൾ ഉണ്ടായിരുന്നു. അവിടെ തൊഴുതു. ഞങ്ങൾക്ക് ഇന്നലെ വിളക്കും കൂടെ കൊളുത്താനായിട്ട് സാധിച്ചു. അങ്ങനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്നത്. ഒൻപതാമത്തെ തൂണിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നു. അവിടെ ഇന്നലെ തുളസിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ, നാമമാലയുണ്ടായിരുന്നു. അവിടെ തൊഴുതങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു, രാധാകൃഷ്ണന്മാരെ തൊഴുത്, കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് ഞങ്ങൾ വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയുടെ ആ ഒരു ശില്പം നന്നായി കണ്ടു തൊഴുത് തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിണ്ടായിരുന്നത്. ഭഗവതി അമ്മ ഒരു പ്രത്യേക രീതിയിലൊക്കെ ഇന്നലെ നിൽക്കുന്നുണ്ടായിരുന്നത്. നൃത്തം ചെയ്യുന്ന പോലെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് കൈകളൊക്കെ ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് രണ്ട് മഞ്ചാടി ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു രൂപമാണ്. അപ്പോൾ ആ ഒരു ആ ഒരു മഞ്ചാടി കൊള്ളുന്ന അത്രേ ഉള്ളൂ കൈയിൻ്റെ ആ കൈപ്പത്തിയുടെ വലിപ്പം, അത്ര ചെറുതാണ്. പക്ഷെ നമുക്ക് എല്ലാം വ്യക്തമായിട്ട് കാണുന്ന രീതിയിലായിരുന്നു കേട്ടോ. ഒരു ചുവന്ന നിറത്തിലുള്ള ഉടയാടയാണ്, ഒരു മണിമാല, ചെറിയൊരു മണിമാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. വലിയൊരു ചുവന്ന നിറത്തിലുള്ള പൊട്ട് നെറ്റിയിലുണ്ട്. ആ പൊട്ട് വെച്ചപ്പോൾ തന്നെ നെറ്റി നിറഞ്ഞു കേട്ടോ. പിന്നെ കിരീടമൊന്നും വെക്കാൻ സ്ഥലമില്ല, അത്ര നല്ല വലിപ്പത്തിലുള്ള പൊട്ടായിരുന്നു. കാതുകളിലും ഇങ്ങനെ സ്വർണ്ണ പൊട്ടുകൾ ചെറുതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ചുവന്ന ചുണ്ടുകളോടൊക്കെ കൂടിയിട്ട് ഈ രണ്ട് കൈകളുടെ ആ തോളുകളിലും ചെറിയ ഒരു സ്വർണത്തിന്റെ ഇതളുകൾ, പൂവിന്റെ ഇതളുകൾ പോലെയുള്ള ഡിസൈനും കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നൃത്തം ചെയ്യുന്ന ആ ഒരു ഭാവത്തിലുള്ള ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഭഗവതി അമ്മയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പുറകിലെത്തിയിട്ട് മമ്മിയൂരപ്പനെ തൊഴുതത്. പിന്നെ അവിടെ ഞങ്ങളുടെ പ്രദക്ഷിണം വെച്ചിട്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി. അവിടെ ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. അവിടെ ആ വിളക്കൊന്ന് കണ്ട് തൊഴുതിട്ടാണ് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തിയത്. അയ്യപ്പൻ ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ മുറുകെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള ഒരു പാലക്കമാല കൂടെ അണിഞ്ഞിട്ടുണ്ട്. അത് അണിഞ്ഞപ്പോൾ തന്നെ ആ നെഞ്ചൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അത്ര വലിപ്പമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ഭംഗിയിൽ ഒരു സ്വർണ്ണ പൊട്ടിങ്ങനെ കഴുത്തിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, കാതുകളിലും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഷോൾഡറിലുണ്ട്, നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൊട്ട് ഒട്ടിച്ചിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നത്. ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അതിനിടയിലും ഈ ചുവന്ന പട്ടുകൊണ്ട് ഒട്ടിച്ച് വെച്ചിട്ടുള്ള ഒരു ഡിസൈനൊക്കെ ചേർന്നിട്ടാണ് കിരീടം ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ നല്ല ഭംഗിയിൽ മിടുക്കനായിട്ടിരിക്കുന്ന ഒരു അയ്യപ്പനായിട്ടായിരുന്നു അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ട് അങ്ങനെ കൊടിമരത്തിന് ചുവട്ടിലെത്തിയിട്ടാണ് കേട്ടോ പ്രദക്ഷിണം പൂർത്തിയാക്കിയത്. ഒന്നും കൂടി നമ്മുടെ ഭഗവാന്റെ ആ വിളക്കൊന്ന് കണ്ട് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് രാധിക എന്നൊരു ചേച്ചി ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ചേച്ചി നമ്മുടെ വീഡിയോസിലൂടെ ആണത്രേ നാരായണാലയത്തെക്കുറിച്ചിട്ട് കൂടുതൽ അറിഞ്ഞതും അവിടെ പൂന്താനം വെച്ച് ആരാധിച്ചിരുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം ഉണ്ടെന്ന് അറിഞ്ഞതും. അപ്പോൾ ഗുരുവായൂർ തൊഴാനായിട്ട് വന്ന സമയത്ത് ഈ വിഗ്രഹം കാണാനായിട്ട് ശ്രമിച്ചിരുന്നു എന്ന്. പക്ഷേ നാരായണാലയത്തിന് മുന്നിലെത്തിയപ്പോൾ പേടി കൊണ്ട് അകത്തേക്ക് കയറാൻ സാധിച്ചിരുന്നില്ല. സാധാരണ ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് കയറാൻ സാധിക്കുമോ എന്ന് ചേച്ചി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ശരിക്കും എവിടെയാണ് ആ വിഗ്രഹം ഇരിക്കുന്നത് എന്നും കൂടെ ഒന്ന് പറഞ്ഞു തരാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മളിവിടെ തൊഴാൻ വരുമ്പോൾ എന്ത് സംശയം നമുക്കുണ്ടെങ്കിലും ഇവിടെ ഏതെങ്കിലും ജീവനക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഈ ഭഗവാന്റെ വിഗ്രഹം, പൂന്താനം വെച്ച് ആരാധിച്ചിരുന്ന ഭഗവാന്റെ വിഗ്രഹം ഇരിക്കുന്നത് നാരായണാലയത്തിലേക്ക് നമുക്ക് കയറിയ ഉടൻ ഇടതുഭാഗത്തായിട്ട് അഴികൾ കൊണ്ട് തീർത്തിട്ടുള്ള ഒരു വാതിലുണ്ട്. അതിനകത്താണ് ഈ വിഗ്രഹം ഇരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഭഗവാനെ നന്നായി നാമം ജപിച്ചോളൂ, ഗുരുവായൂരപ്പൻ എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള തിരുനാമാചാര്യൻ ആഞ്ഞം മാധവൻ നമ്പൂതിരിയുടെ ഒരു പ്രതിമ കൂടെ നമുക്ക് കുറച്ചുകൂടെ മുന്നിലേക്ക് കയറി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഇതെല്ലാം ശ്രദ്ധിച്ച് കണ്ടോളൂ, എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്ത് സംശയം ഉണ്ടെങ്കിലും അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കഥ തുടങ്ങാം കേട്ടോ. ഇന്നലെ ഗോവർദ്ധനത്തിന്റെ കഥ പറഞ്ഞിരുന്നില്ലേ? ഗോവർദ്ധനത്തിന് യാഗം ചെയ്തപ്പോൾ ഇഷ്ടപ്പെടാത്ത ഒരു ആളുണ്ടായിരുന്നു. അദ്ദേഹം വേറെ ആരുമല്ല കേട്ടോ, സാക്ഷാൽ ഇന്ദ്രൻ, ദേവേന്ദ്രനാണ്. കാരണം തനിക്ക് ചെയ്യാൻ ചെയ്യേണ്ട ആ ഒരു യാഗം ഗോവർദ്ധനത്തിനല്ലേ ചെയ്തത്. അപ്പൊ അതിനെന്തായാലും പകരം വീട്ടണല്ലോ. ഈ ചെറിയ കുട്ടിക്ക് ഇത്ര അഹങ്കാരോ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? ഈ പ്രളയകാലത്ത് പെയ്യുന്ന മഴമേഘങ്ങളുണ്ടല്ലോ, അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, വേഗം പോയി വൃന്ദാവനത്തിന് മുകളിൽ മഴ പെയ്തോളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ഗംഭീര മഴ കേട്ടോ. ഗംഭീര മഴ എന്ന് പറഞ്ഞാൽ ഓരോ തുള്ളിയും ഒരു തൂണ് വന്ന് വീഴുന്നത് പോലെയാണെന്ന്, അത്ര ഗംഭീര മഴ. അങ്ങനെ എല്ലാവരും പ്രദേശവാസികളും ഗോപന്മാരും ഗോപികമാരും പശുക്കളും എല്ലാവരും കൂടെ ഓടി വന്നിട്ട് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഭഗവാനെ ഇനി എന്താ ചെയ്യുക, അതേ ഇന്ദ്രൻ മഴ പെയ്യിക്കണു, എങ്ങനെ ഞങ്ങൾ ഇതിൽ രക്ഷപ്പെടുകയെന്ന് ചോദിച്ചു. അങ്ങനെ ഭഗവാൻ ചോദിച്ചു, അതേ ഗോവർദ്ധനം നിങ്ങളോട് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളാൻ പറഞ്ഞിട്ടില്ലേ, വേഗം വരൂ നമുക്ക് ഗോവർദ്ധനത്തിന്റെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഗോവർദ്ധനത്തിന്റെ മുന്നിലെത്തിയിട്ട് ഭഗവാൻ പറഞ്ഞു, അല്ലയോ ഗോവർദ്ധനമേ ഒന്ന് വേഗം ഉയർന്നു നിന്നോളൂ, ആ കുട പോലെ നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ തൻ്റെ ആ വിരൽ തുമ്പിലെടുത്ത് ഉയർത്തി. എന്നിട്ട് എല്ലാ ഭഗവാനല്ലേ പറഞ്ഞത്, അപ്പൊ വേഗം അതിങ്ങനെ ഉയർന്നു വന്ന് നിന്നു കേട്ടോ. അങ്ങനെ വൃന്ദാവനത്തിലുള്ള എല്ലാവരും പക്ഷികളും മൃഗങ്ങളും പശുക്കളും എല്ലാവരും വൈരാഗികളായിട്ട് നിൽക്കുന്ന ആ മൃഗങ്ങൾ പോലും ഒത്തൊരുമയോടെ ആ പർവ്വതത്തിനു കീഴെയായിട്ട് ഭഗവാൻ അടുത്തിങ്ങനെ ചേർന്ന് നിന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കുമ്പോഴെന്താ, വലിയൊരു പർവ്വതം, അതിന് നടുക്ക് കുറച്ച് മനുഷ്യര്, മഴയൊക്കെ വളരെ ദൂരെയാണ് കേട്ടോ പെയ്യുന്നത്, ഒരു തരി പോലും ആ വെള്ളം അവരുടെ ദേഹത്ത് തെറിക്കാത്ത രീതിയിൽ സുരക്ഷിതരായിട്ട് അവർക്ക് അവിടെ നിൽക്കാൻ സാധിച്ചു. അങ്ങനെ ഏഴ് ദിവസം മഴ പെയ്യിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ആ ഭക്തർ, അതായത് ആ വൃന്ദാവനത്തിലുള്ളവർക്കൊന്നും യാതൊരുവിധ ക്ഷീണമൊന്നും പാടില്ലല്ലോ. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തതെന്ന് വെച്ചാല്, ഇടതു കൈയിലാണല്ലോ ഗോവർദ്ധനം ഇങ്ങനെ ഉയർത്തി പിടിച്ചിരിക്കുന്നത്, വലതു കൈ കൊണ്ട് തൻ്റെ ഓടക്കുഴലെടുത്ത് വേണുഗാനം പൊഴിച്ചു എന്നാ പറയുന്നേ. അപ്പൊ വേണുഗാനത്തിന്റെ പ്രത്യേകത നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ടല്ലേ. അതിൽ നമ്മളിങ്ങനെ മുഴുകി ഇങ്ങനെ സ്വയം മറന്ന് നിൽക്കാനായിട്ട് സാധിച്ചിരുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെ വിശപ്പും ദാഹവും ക്ഷീണവും ഒന്നും അവരറിഞ്ഞിരുന്നില്ല അത്രേ. ഏഴ് ദിവസം പോലും പോയത് അറിഞ്ഞില്ല എന്നാണ് പറയുക. അങ്ങനെയാണ് ഗോവർദ്ധന ഗോവർദ്ധനോദ്ധാരണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കഥ പറയുന്നത്. അങ്ങനെ ഏഴ് ദിവസം മഴ പെയ്തു. ഏഴാമത്തെ ദിവസമായപ്പോൾ ഈ പ്രളയ മേഘങ്ങളൊക്കെ ചെന്നിട്ട് ഇന്ദ്രൻ്റെ അടുത്ത് പോയി പറഞ്ഞു, അതേ ഇന്ദ്രൻ ഞങ്ങളുടെ കയ്യിലുള്ള വെള്ളമൊക്കെ കഴിഞ്ഞു കേട്ടോ, ഇനി എന്താ വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് മഴയൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ പൂർണ്ണമായി മാറി ആ ഒരു സമയത്ത് ഭഗവാൻ പറഞ്ഞു എല്ലാവരോടും, ആ ഇനി എല്ലാവരും ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറി നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധനത്തെ ആ പഴയ സ്ഥലത്ത് തന്നെ വെച്ചു. അവരെല്ലാവരും അവരുടെ പഴയ രീതികളിൽ അവരുടെ വീടുകളിലേക്കൊക്കെ പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പേമാരിയിൽ വൃന്ദാവനം മുഴുവനായിട്ട് ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭഗവാന്റെ ആ ഒരു സങ്കല്പം കൊണ്ട് എല്ലാം പഴയതുപോലെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വൃന്ദാവനത്തിലുള്ള എല്ലാവരും അവരുടെ ആ പഴയ ജീവിതം തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയി. പക്ഷേ ഇന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് വേറൊരാളുണ്ടായിരുന്നല്ലോ. ഇന്ദ്രൻ എന്താ സംഭവിച്ചതെന്ന് നോക്കാട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ഇന്ദ്രൻ അങ്ങടെ പേടിയായി. കാരണം ഭഗവാനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, എന്നാൽ അതിനൊട്ട് ഫലം ഉണ്ടാവുകയും ചെയ്തില്ല. അപ്പൊ അങ്ങനെ ഇന്ദ്രൻ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. വേഗം ഓടിച്ചെന്ന് ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക്, അതേ ബ്രഹ്മാവേ എനിക്കൊരു അബദ്ധം പറ്റി, ഞാനിനി എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ആ നന്നായി പോയി, വേഗം പോയിട്ട് ക്ഷമ ചോദിച്ചോളൂ, അല്ലാതെ ഇനി വേറെ ഒരു വഴിയുമില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ എൻ്റെ കൂടെ ഒന്ന് വരുമോ കൂട്ടിനായിട്ട് എന്ന് ചോദിച്ചു. കാരണം ആരെങ്കിലുമൊക്കെ കൂടെ ഉള്ളത് നല്ലതല്ലേ, ഇയാളൊരു പാവാണ് കേട്ടോ, അറിയാതെ സംഭവിച്ചു പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യാനേ. അങ്ങനെയായിട്ടാണ് ബ്രഹ്മാവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചതേ. അപ്പൊ ബ്രഹ്മാവാണെങ്കിലോ നാല് ദിവസം മുന്നേ വേറൊരു അബദ്ധം തനിക്ക് പറ്റിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, അയ്യോ എനിക്കൊന്നും വരാൻ സാധിക്കില്ല കേട്ടോ, വേണമെങ്കിൽ ഈ സുരഭിനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. കാമധേനുവിനെ അവിടെ നടക്കണ്ടായിരുന്നു.
അങ്ങനെ ഇന്ദ്രൻ പറഞ്ഞു, സുരഭി എൻ്റെ കൂടെ ഒന്ന് വരുമോ ഭഗവാനെ കാണാനായിട്ട് എന്ന് പറഞ്ഞപ്പോൾ സുരഭി പറഞ്ഞു, ആ ഞാൻ വരാം കൂടെ, എന്തായാലും എനിക്കും കുറച്ച് കാര്യങ്ങൾ ഭഗവാന്റെ അടുത്ത് പറയാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദ്രന് സമാധാനമായിട്ടോ, ഓ തൻ്റെ ഭാഗം പറയാനായിട്ട് ഒരാളുണ്ടല്ലോ എന്ന് വിചാരിച്ച് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ്. എന്നാലും ഒരു പരിഭ്രമമുണ്ട്, ഭഗവാനെ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ വൃന്ദാവനത്തിലേക്ക് എത്തി. അപ്പൊ ഭഗവാനാകട്ടെ പഴയതുപോലെ കാട്ടിലെ കുട്ടികളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുറ്റും കുട്ടികളുണ്ട്, കളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഒരു സമയത്ത് പോയിട്ട് ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ ഭഗവാനെ എനിക്ക് തെറ്റുപറ്റി ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ, എല്ലാവരും കാണില്ലേ. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ കാത്തിരുന്നു. അങ്ങനെ ഭഗവാൻ കളിച്ച് കളിച്ച് ഒരു സ്ഥലത്ത് ആരും ഇല്ലാട്ടോ കൂടെ. ആ ഒരു ഘട്ടം വന്നപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്തു, ഓടിപ്പോയിട്ട് ഭഗവാനെ അങ്ങടെ നമസ്കരിച്ചു. ഭഗവാനെ എനിക്കൊരു തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഭഗവാനാകട്ടെ ഇടി വെട്ടുന്ന ശബ്ദത്തിലാണ് കേട്ടോ പറയണേ, എന്താണ് താൻ കാണിക്കുന്നത്, തനിക്ക് എന്താ കണ്ണ് കാണില്ലേ, കണ്ണ് കാണാത്തവർക്കുള്ളതാണ് ഈ ഒരു ചൂരൽ വടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു നിൽക്കട്ടോ. ആ ഗോക്കളെയൊക്കെ മേയ്ക്കുന്ന ആ ഒരു വടിയുണ്ടല്ലോ, ഇത്ര ദേഷ്യത്തിൽ പറഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ടാണ് കുട്ടികളൊക്കെ വരുന്നത്, ഏ ഭഗവാൻ ആരോടാ ഇത്രയധികം ദേഷ്യത്തിൽ സംസാരിക്കുന്നത് എന്ന് വന്ന് നോക്കുമ്പോൾ തൊട്ട് മുന്നിൽ വലിയ കിരീടമൊക്കെ വെച്ചിട്ട് പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിട്ട് ഒരാളിങ്ങനെ വിറച്ച് നിൽക്കുന്നുണ്ട്. ആ ആളോടാണ് ഭഗവാൻ പറയുന്നത് തനിക്ക് കണ്ണ് കാണില്ലേ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ വന്ന് നോക്കിയപ്പോൾ ഏ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടല്ലോ ഒരുപാട് കണ്ണുകൾ, പുറത്ത് എണ്ണി നോക്കിയപ്പോൾ പത്ത് നൂറ്റമ്പത് കണ്ണുകളുണ്ട്. ഇത്ര അധികം കണ്ണുകളുണ്ടായിട്ടാണോ ഇദ്ദേഹത്തിന് കാണാത്ത കാണാത്തത് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഇന്ദ്രനോട് പറയാണ്, എടോ കണ്ണുണ്ടായാൽ പോരാ, കാണാനുള്ള കാഴ്ച വേണം, അതിനെങ്ങനെയാ ഒക്കെ മയിൽപ്പീലി കണ്ണായിരിക്കും, മയിൽപ്പീലി കണ്ണ് കാണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ കുട്ടികളെല്ലാവരും കൂടെ കളിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ആകെ തൊലിയുരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്താണ് സുരഭി വന്നിട്ട് ഭഗവാന്റെ അടുത്ത് പറയാ, ഭഗവാനെ ഒന്ന് ഈ പാറപ്പുറത്തിരിക്കൂ, എനിക്ക് അങ്ങയെ അഭിഷേകം ചെയ്യണം എന്ന് പറഞ്ഞു. കാരണം ഞങ്ങളുടെ ആ വർഗങ്ങളെയൊക്കെ ഇല്ലാതാക്കാനാണ് ഇന്ദ്രൻ ശ്രമിച്ചത്. അപ്പോൾ ഇനി മുതലേ ഞങ്ങളുടെ ഭഗവാൻ അങ്ങാണ്, അങ്ങയെ ഇന്ദ്രനായിട്ട് കണ്ട് എനിക്ക് അഭിഷേകം നടത്തണമെന്ന് പറഞ്ഞിട്ട് സുരഭിയുടെ ആ കാമധേനുവിൻ്റെ അകിടിൽ നിന്ന് കറന്നെടുത്ത ആ പാലുകൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യാണ്, പാലഭിഷേകം, ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ആകാശത്ത് സകല ദേവീ ദേവന്മാരും ഇതേപോലെ ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞ ആ കുട്ടികളും അവിടെ കൂടി നിന്ന എല്ലാവരും ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പാലഭിഷേകം നടത്തുന്നത്. അതുകൊണ്ടാണ് പാലഭിഷേകം കണ്ടു തൊഴൂ, പാലഭിഷേകം കണ്ടു തൊഴൂ എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ ആ ഒരു സമയത്താണ് ഭഗവാനെ ഗോവിന്ദൻ, ഗോക്കളുടെ രാജാവ് എന്നുള്ള രീതിയിൽ ആ ഒരു പേര് ലഭിച്ചത്. അപ്പോഴാകട്ടെ ഇന്ദ്രന്റെ ആനയായിട്ടുള്ള ബുദ്ധിയുള്ള ആനയാണേ, ആന എന്ത് ചെയ്തു, ആകാശഗംഗയിൽ പോയിട്ട് അവിടെ നിന്ന് വെള്ളം എടുത്തു കൊണ്ടുവന്നു, തുമ്പിക്കൈ നിറയെ വെള്ളം എടുത്തു കൊണ്ടുവന്നിട്ട് ആ ഒരു തീർത്ഥം കൊണ്ട് കൂടെ ഭഗവാനെ അഭിഷേകം ചെയ്യാണ് കേട്ടോ. ഗോവിന്ദ പട്ടാഭിഷേകം എന്ന് പറയും. അപ്പൊ ഇങ്ങനെയൊരു കഥ കൂടെ ഗോവർദ്ധനോദ്ധാരണത്തിന്റെ കൂടെയായിട്ട് ചേർത്ത് പറയാറുണ്ട്. അപ്പോൾ ഈ കഥയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.